പറയുന്നത് അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നലെ പത്തനംതിട്ട റാന്നിയിൽ നിന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മൾ അതിനെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നവവരൻ ഫസ്റ്റ് നൈറ്റ് പിന്നീട് ആദ്യ രാത്രിയിൽ വധുവിനെ കണ്ട് ഞെട്ടി. അതായത് സ്കൂട്ടിയാണ് അവൻ വാങ്ങിച്ചത്, നോക്കിയപ്പോൾ സ്കൂട്ടിക്ക് ഗിയർ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മാൻപേടയാണ് ഉദ്ദേശിച്ചത്, ഫസ്റ്റ് നൈറ്റിലാണ് മനസ്സിലായത് മാൻപേടയല്ല അത് പുലിയായിരുന്നു എന്ന് മനസ്സിലായത് എന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം, അതായത് ഞാൻ കെട്ടിയ പെണ്ണ് പെണ്ണല്ല ആണാണ്, അവളൊരു ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പിറ്റേ ദിവസം അവളെ വീട്ടിൽ കൊണ്ട് വിടുന്നു. അതിനുശേഷം അവൻ അന്ന് തന്നെ എന്ത് ചെയ്യുന്നു, ഇറ്റലിയിലേക്ക് മടങ്ങുന്നു, മുങ്ങുന്നു. അവളെ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ട് മുങ്ങുന്നു. അങ്ങനെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഉടായ്പ കാണിക്കുന്നത് യവനാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമല്ല, യവൻ എങ്ങനെയാണ് ആ ടിക്കറ്റ് കിട്ടിയത്? അവന് ഇറ്റലിയിലേക്ക് അന്നേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഇറ്റലിയിലേക്ക് മടങ്ങണമെങ്കിൽ അവൻ നേരത്തെ കൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കണം, അല്ലാതെ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് പോകാനെന്ന് അവൻ അംബാനി എന്നല്ലല്ലോ എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. അത് തന്നെ അത് കൃത്യമായിട്ട് സംഭവിച്ചിരിക്കുന്നു. യവൻ ഒരു സൈക്കോയാണ് എന്നുള്ള രീതിയിലുള്ള ഇത് വരുന്നു. അതുമല്ല, യവന്റെ തന്നെ വോയിസ്, ഈ പറയുന്ന ഭ്രാന്തൻ തന്നെ പറയുന്ന വോയിസ് ഉണ്ട്, ഇവൾക്ക് വേറൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന വോയിസ് ഉൾപ്പെടെ പുറത്തിറങ്ങിയിട്ട് അപ്പൊ മറുനാടനില് ഇപ്പൊ അത് പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോ സംഭവം നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തവർക്കായിട്ട് വീണ്ടും ഒന്ന് കുലുക്കി കൂടി വേണമെങ്കിൽ പറയാം. യവൻ എന്ത് ചെയ്യുന്നു, ഫേസ്ബുക്ക് വഴി ഇൻസ്റ്റ വഴി ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു. അവർ തമ്മിൽ പ്രണയത്തിലാവുന്നു. യവൻ ഇറ്റലിയിലാണ്. യവനാണ് പണ്ട് യവന്റെ ഫാമിലി എന്താണ് ആദ്യമായിട്ട് ഈ കേരളത്തിലേക്ക് കോവിഡ് കൊണ്ടുവന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യവന ഭയങ്കര പ്രശ്നം. അത് ഈവന്റെ ഫാമിലിയാണ്. യവൻ ഇവിടെ വരുന്നു, എൻഗേജ്മെന്റ് കഴിയുന്നു, അങ്ങനെ വിവാഹം കഴിയുന്നു. വിവാഹം കഴിഞ്ഞു പിറ്റേ ദിവസം യവൻ എന്ത് ചെയ്തു, ഈ പെൺകുട്ടിയെ കൊണ്ട് അവളെ വീട്ടിലാക്കിയിട്ട് ഞാൻ എന്താ വരുന്നു എന്ന് പറഞ്ഞു പോയിട്ട് അന്ന് വൈകിട്ട് തന്നെ യവൻ എന്ത് ചെയ്തു, യവൻ മുങ്ങി. യവൻ ഇറ്റലിയിലേക്ക് മുങ്ങി. മുങ്ങിയതിന് ശേഷം അവിടെ പറഞ്ഞു പരത്തിയ വാർത്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് പെണ്ണല്ല, ഇവള് ആണാണ്, ഇവളുടെ ട്രാൻസ്ജെൻഡർ ആണ്, എന്നെ പറ്റിക്കുകയാണ് ചെയ്തിരുന്നു എന്നൊരു വാർത്ത കൊടുത്തു. അങ്ങനെ ഇവൻ ഇവരുടെ ആഭരണം വരെ, ഇവൻ ഇട്ട ആഭരണം വരെ ഊരി വാങ്ങി. ഇന്നലെ ആ ഒരു വാർത്തയിൽ ആ ആഭരണം വരെ ഊരി വാങ്ങിച്ചു എന്ന് പറഞ്ഞപ്പോ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഈ സംഭവം എന്താണ്, കള്ളമാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ട്. അതുപോലെ ഇന്നലെ കുറെ വോയിസുകൾ വന്നു. അതായത് അവനെ പിന്നീട് വെള്ളപൂശുന്ന, അവൻ പറഞ്ഞത് സത്യമാണ്, ഇവൾ ട്രാൻസ്ജെൻഡർ തന്നെയാണ് എന്ന് പറഞ്ഞുള്ള ഒന്ന് രണ്ട് വോയിസുകൾ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഇന്നലെ കൊടുത്തു. പക്ഷെ ഇന്ന് വളരെ കൃത്യമായിട്ട് യവന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കുന്ന ഒരു സംഭവമുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു വോയിസ് കംപ്ലീറ്റ്, ഇതിൽ രണ്ടു മൂന്ന് വോയിസ് ഉണ്ട്. ഒന്ന് അവരുടെ സുഹൃത്ത് പറയുന്ന, അല്ലാതെ ഒരു സ്ത്രീ പറയുന്ന വോയിസ്, അവസാനം യവന്റെ തന്നെ സ്വന്തം വോയിസ് യവളുടെ ചേച്ചിക്ക്, സഹോദരിക്ക് യവൻ പോകുന്നതിന് മുമ്പ് അയച്ച ഒരു വോയിസും കൂടിയുണ്ട്. ഈ മൂന്ന് വോയിസും കൂടി നിങ്ങളൊന്ന് കേട്ടിട്ട് വാ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാ. പട്ടയിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്.
പത്തനംതിട്ട ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ഈ ചെറുക്കനല്ല, ഇവൻ ചെറുക്കനൊരു സൈക്കോ ഇവനെ. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ അയാൾ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ആ കൊച്ചൊക്കെ പേടിച്ചു പോയി. അതിനെ രാവിലെ ഇവൻ കൊണ്ട് വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണാണാ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആ ഇതാക്കിയേക്കുവാ. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഐത്തലപ്പള്ളി വന്ന് അനുവചനമൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുവാണ് ഇവിടെ.
അവൻ അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണാ, അതിന് 4-4.5 ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണാ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവൻ്റെ ഉണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ അയത്തല തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാണ്, ഇവൻ്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന് അടിമയുള്ളവനാണ്. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവുമില്ല. പെണ്ണിന് തള്ളയുമില്ല. തന്തയ്ക്ക് ക്യാൻസറുമാണ് പെണ്ണിൻ്റെ, അല്ല ഇവൻ്റെ തള്ളയ്ക്ക് ക്യാൻസറാണ്. അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് വരും കേസ് കൊടുത്തവർ. ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചോണെന്ന് കെട്ടിവെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നേ. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
ഹലോ ചേച്ചി, ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് നേരെ ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഇതിനകത്ത് മറ്റവൻ പറയുന്ന ആദ്യം പറയുന്ന വോയിസിൽ പുള്ളി പറയുന്ന എന്താണ്, യവൻ ഒരു സൈക്കോയാണ്, മനസ്സിലായോ? യവൻ ഒരു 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 മാനസിക രോഗി പോലുള്ള ഒരു സാധനമാണ്. യവൻ എന്ത് ചെയ്തു, ഈ പെണ്ണിനെ കെട്ടുന്നു. കെട്ടിയതിന് ശേഷം ഫസ്റ്റ് നൈറ്റിൽ യവന്റെ ആക്രാന്തം, യവന്റെ മൃഗീയമായ രീതിയിൽ അവളെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അവൾ കണ്ട് പേടിച്ചു പോകുന്നു. അവൾ സത്യം പറഞ്ഞാൽ പേടിച്ചു പോകുന്നു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഇവൻ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഇവൻ മുങ്ങുകയാണ് ചെയ്തത്. ഒരു വോയിസ്. മറ്റേ ആ സ്ത്രീ പറയുന്ന വോയിസിൽ വളരെ കൃത്യമായിട്ട് ഇവൻ ഈ പറയുന്ന ആള് ശരിയല്ലെന്നോ മറ്റേ പടം വൃത്തികെട്ട പടങ്ങളും മറ്റതും മറിച്ചതൊക്കെ കാണുമെന്നും പറഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ വോയിസ്. അതുപോലെ അവൾ കള്ള പ്രചരണമാണ് നടത്തിയത്. ഈ പറഞ്ഞതുപോലെ എന്താണ് പിന്നീട് അവള് ആ പെണ്ണ് ആണാണ് എന്നുള്ള രീതിയിൽ കള്ള പ്രചരണങ്ങളൊക്കെ നടത്തിയിട്ട് അവൻ മുങ്ങി എന്നുള്ള ഒരു സ്ത്രീയുടെ വോയിസ്. ആ സ്ത്രീയും ഈ പെൺകുട്ടിയുടെ വീട്ടിന് അടുത്തുള്ളവരാണ്. പക്ഷേ മൂന്നാമത് പറയും, നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം ഇന്നലെ പറഞ്ഞ പുറത്തുവിട്ട വോയിസ് പോലെ ചെറുക്കനുമായി ബന്ധപ്പെട്ടവർ വിട്ട വോയിസ് പോലെ ഇതും പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയുടെ അടുത്ത് നിൽക്കുന്ന പെൺകുട്ടിയെ വെള്ളപൂശാൻ വേണ്ടി അല്ലെങ്കിൽ പെൺകുട്ടിയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പുറത്തുവിട്ട പിന്നെ വോയിസ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വാദിക്കാം. പക്ഷെ ഇവിടെ പറയുന്ന നവ വരൻ തന്നെ ഈ പെൺകുട്ടിയുടെ ചേച്ചിക്ക് ഒരു വോയിസ് ഇട്ട് തന്നെ പോയത്. അതാണ് ഏറ്റവും ലാസ്റ്റ് കേട്ട് നിങ്ങൾ വോയിസ്. ആ വോയിസിനകത്ത് കൃത്യമായിട്ട് പറയുന്നത് ഈ പെൺകുട്ടിക്ക് ഒരു കുഴപ്പവും ഇല്ലെന്നാണ്. ഈ പെൺകുട്ടിക്ക് ഒരു കുഴപ്പമില്ല, അവൾക്ക് സൗന്ദര്യമുണ്ട്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സൗന്ദര്യം ഇതിനകത്തില്ല. മനസ്സിലായോ? എങ്ങനെയാണ് ഇവൻ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് ഹഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോട്ടോയുണ്ട്. ഇൻസ്റ്റഗ്രാം വഴി അവർ വീഡിയോ കോള് കാര്യങ്ങളൊക്കെ ചെയ്തു. എൻഗേജ്മെന്റ് ചെയ്തപ്പോൾ ഇവൻ സൗന്ദര്യം കണ്ടില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ ഇവൻ സൗന്ദര്യം കണ്ടില്ല. കല്യാണത്തിന്റെ പിറ്റേന്നാണ് അവൾക്ക് സൗന്ദര്യം കുറഞ്ഞു പോയത്. എനിക്ക് നോക്കുമ്പോൾ യവനെ കണ്ടിട്ടാണ് ഒരു മന്ദബുദ്ധിയെ പോലെ പോകുന്നത്. ആ പെൺകുട്ടിയെ കണ്ടിട്ട് നല്ല ഒരു തരത്തിലും ഞാൻ പറഞ്ഞില്ല, ഒരു തരത്തിലും ഒരു ഒരു ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു ലുക്കും കാര്യങ്ങളൊന്നുമില്ല. വളരെ പെണ്ണായിട്ട് തന്നെ നല്ല സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയായിട്ട് തന്നെ കണ്ടു. അപ്പൊ യവൻ ഒരു സൈക്കോ ആണ്. മിക്കവാറും യവനെ പുറത്ത് ഇറ്റലിയിൽ വല്ല മറാമയായിട്ട് കുടുംബമൊക്കെ കാണുമെന്നാണ് ഇപ്പം പറയപ്പെടുന്നത്. മനസ്സിലായോ? ഇവൻ കുടുംബം കാര്യങ്ങളൊക്കെ കാണും. ഇവിടെ വന്ന ഒരു വിവാഹ തട്ടിപ്പ് പോലെ തന്നെയാണ്. ഇവിടെ വന്ന് വിവാഹം കഴിക്കുന്നു, അവളുടെ പെണ്ണിന്റെ ആഭരണവും പണവും എല്ലാം കൊണ്ട് യവൻ എന്ത് ചെയ്യുന്നു, മുങ്ങുന്നു. അതുമല്ല, യവൻ ഈ വിവാഹത്തിന്റെ അന്ന് തന്നെ ഈ വോയിസിൽ നിങ്ങൾ കൃത്യമായിട്ട് കേട്ടിട്ടുണ്ടാവും, ഈ വിവാഹത്തിന്റെ അവിടെ അതിന്റെ പന്തലിന്റെ പൈസയോ അവിടെ ഈ പറയുന്ന എന്താണ് ഈ പാചകക്കാർക്ക് അവരുടെ പൈസ ആർക്കും 5 പൈസ പോലും കൊടുത്തിട്ടില്ല. എല്ലാരെയും കബളിപ്പിച്ച് എല്ലാരെയും വലിപ്പിച്ച് കൈ കൊടുത്തിട്ടാണ് ഇവൻ പോയിരിക്കുന്നത്. അപ്പൊ ലോക ഉടായ്പാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. മനസ്സിലാവും, ഒറ്റ മനുഷ്യർക്ക് പൈസ കൊടുത്തില്ല. എന്നിട്ട് ഇവൻ പറയുന്നുണ്ട് അത് വേറെ പിന്നെ ഭാവിയിൽ ഒരു പ്രശ്നമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി. എന്തൊരു ഭവ്യത അവരുടെ സംസാരത്തിൽ. ചേച്ചി വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, എന്റെ വീട്ടുകാർക്ക് ഇതിനെ പറ്റിയൊന്നും അറിയത്തില്ല. ചിലപ്പോ വീട്ടുകാർക്ക് അറിയത്തില്ലായിരിക്കാം, അതോ ഇനി വീട്ടുകാർ അറിഞ്ഞുകൊണ്ടാണോന്നും അറിയത്തില്ല. വീട്ടുകാർക്ക് അതുകൊണ്ട് വീട്ടുകാർ പോയി നിങ്ങൾ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട, വേറെ പ്രശ്നമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ പിറ്റേ ദിവസം തന്നെ കൊണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് യവൻ എന്ത് ചെയ്തു, ഇറ്റലിയിലേക്ക് പോയിട്ടുണ്ട്. അവൻ ഇറ്റലിയിലേക്ക് പിറ്റേ ദിവസം തന്നെ പോയിട്ടുണ്ട് എങ്കിൽ യവൻ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് അവിടെ നിന്ന് എന്ത് ചെയ്തു, ടിക്കറ്റ് വരെ ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് ഫസ്റ്റ് നൈറ്റിൽ അവളെ ഉപയോഗിക്കുക, ഇവളെ എന്നിതിനു ശേഷം ഇവളുടെ ആഭരണവും കാര്യങ്ങളൊക്കെ വാങ്ങുക, ഇവിടെ നിന്ന് എടുത്ത് നേരെ എന്ത് ചെയ്യുക, ഗൾഫിലേക്ക് പിന്നെ ഇറ്റലിയിലേക്ക് പോയി അവിടെയുള്ള ഭാര്യയുമായിട്ട് കുടുംബവുമായിട്ട് കള്ള ഭാര്യയുമായിട്ട് സുഖിച്ച് ജീവിക്കുക. ഇതായിരുന്നു ഇവന്റെ പ്ലാൻ എന്നുള്ളത് കൃത്യമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇതിനപ്പുറം നമുക്കൊരു തെളിവും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പൊ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടതിന്റെ പിന്നീട് കമന്റ് ബോക്സിൽ വന്ന് കുറെ എണ്ണം നീ കണ്ടോടാ, നീ അവിടെ പോയിരുന്നോടാ, നീ ആദ്യ രാത്രി ആ റൂമിൽ ഉണ്ടായിരുന്നോടാ എന്നൊക്കെ ചോദിച്ച് കുറെ എണ്ണം വന്നിട്ടുണ്ട്. അവരെയൊക്കെ വാ ഇപ്പൊ അടഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. നമ്മളൊരു വിഷയം കാണുമ്പോൾ നമുക്ക് ലോജിക്കലായിട്ട് തോന്നുന്നു. ഇന്നലത്തെ ഈ ഒരു വിഷയം വന്നപ്പോൾ എനിക്ക് ലോജിക്കലായിട്ട് തോന്നി ഇത് യവന്റെ ഭാഗത്താണ് തെറ്റ്, യവൻ ഉടായ്പ കാണിച്ചാണ്, അവൻ പിറ്റേ ദിവസം തന്നെ ഇറ്റലിയിലേക്ക് കയറി പോയി എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവൻ മുമ്പേ ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ ഇറ്റലിയിലേക്ക് ഒന്നും പെട്ടെന്നൊന്നും കയറി പോകാൻ പറ്റത്തില്ല. അപ്പൊ മുമ്പേ ഇവൻ പ്ലാൻ ചെയ്ത് വളരെ കൃത്യമായിട്ട് പ്ലാൻ എന്ത് ചെയ്തു ചെയ്ത് കൊണ്ടുവന്നതാണ്. അങ്ങനെയാണ് എന്ത് ചെയ്ത് ഇവരുടെ സ്വർണം, ഇവൻ ഇട്ട സ്വർണം വരെ, ഇവൻ ഇട്ട 5 പവന്റെ മാല വരെ ഊരി വാങ്ങിച്ചിട്ട് ഇവൻ പോയി കടന്നു കളഞ്ഞു. അപ്പൊ എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ട്. ഇവന് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചുകൊണ്ട് ഇറ്റലിയിലെ എംബസിയുമായി ബന്ധപ്പെട്ട് ഇവൻ എന്ത് ചെയ്യണം, തിരിച്ചു കൊണ്ടുവരികയും യവനെ ജയിലിലടച്ച് അവനുള്ള ശിക്ഷ കൊടുക്കണം. ഇവനെ ആരെയൊക്കെ ഇതുപോലെ ചതിച്ച് എത്ര എണ്ണത്തിനെ കെട്ടി പണവും കൊണ്ട് പോയിട്ടുണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ എന്താണ് സംഭവം? ഇതാണ്. അത് മാൻപേട തന്നെയായിരുന്നു പ്രശ്നം, ഇവനായിരുന്നു. അത് പുലിയെന്ന് വരുന്നില്ല, അതൊരു മാൻപേട തന്നെയായിരുന്നു പ്രശ്നം, യവനായിരുന്നു. യവൻ സൈക്കോണെ ഒരു വിവാഹ തട്ടിപ്പ് വീരനാണ്. യവന്റെ കയ്യിരിപ്പ് കൊണ്ടല്ലേ യവന്റെ ക്രിമിനൽ ബുദ്ധിയാണ് ഇതിലെല്ലാത്തിനും പിന്നിലെന്ന് മനസ്സിലാവുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.